വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എഴുപത്തി എട്ടാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി നമ്മൾ ഒരു കോഴി പുരാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അതിനൊരു പശ്ചാത്തലവുമുണ്ട്. വളരെ വൈറലായി മാറിയ ഒരു വീഡിയോ ശകലം അതിൽ നമ്മൾ കാണുകയാണ്, കേൾക്കുകയാണ്. ഇസ്രായേലിൽ കോഴി ഉണ്ടായിരുന്നില്ല, കാരണം അത് അവർക്ക് നിഷിദ്ധ ജീവിയായിരുന്നു, അല്ലെങ്കിൽ അശുദ്ധ ജീവിയായിരുന്നു എന്നു മാത്രമല്ല, ജെറുസലേമിൽ കോഴി വളർത്തൽ പാടില്ല എന്ന് നിഷ്കർഷയുണ്ടായിരുന്നു. അതിനാൽ ആ ഒരു വീഡിയോയിൽ, വൈറൽ വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: അതിനാൽ പത്രോസ് തന്നെ നിഷേധിച്ച് പറയുന്നതിന് മുൻപ് കോഴി കൂവുകയില്ല എന്ന ഈശോയുടെ പ്രസ്താവന, അതിലെ ആ കോഴി കൂവൽ എന്ന് വച്ചാൽ സാധാരണ രീതിയിലുള്ളൊരു കോഴിയുടെ കൂവലാവുകയില്ല, മറിച്ച് അതൊരു റോമൻ യാമ പ്രത്യേകതകൾ വച്ചുള്ള ആ സമയത്തുള്ള ഒരു ബ്യൂഗിൾ പുറപ്പെടുവിക്കുന്ന ശബ്ദം അതാണ് എന്നായിരുന്നു ആ ഒരു വൈറലായ വീഡിയോയിലെ കാതലായ സന്ദേശം. നമ്മൾ കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി ഈ ആ ഒരു വീഡിയോയിലെ ഓരോ കാര്യങ്ങളും എടുത്ത് പഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒന്ന്, നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തത് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എഴുപത്തി അഞ്ചാം എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ഇസ്രായേലിൽ കോഴി നിഷിദ്ധമായിരുന്നോ എന്ന ചോദ്യമാണ് നമ്മൾ എടുത്തത്. കോഴി അശുദ്ധ ജീവി അല്ല, അതിനാൽ ഇസ്രായേലിൽ അത് നിഷിദ്ധം ആയിരുന്നില്ല എന്ന് നമ്മളവിടെ കണ്ടു. മാത്രമല്ല, ജെറുസലേമിൽ ജെറുസലേമിൽ പുരോഹിതര് കോഴിയെ വളർത്താൻ പാടില്ല എന്ന് ഒരു നിർബന്ധം അവർക്കുണ്ടായിരുന്നു.
മിഷ്ന ഖമ. അപ്പോൾ അതനുസരിച്ച് വളർത്താൻ പാടില്ല എന്ന്. കാരണം എന്താ? കോഴി ചികയുന്ന ജീവിയാണ്, അങ്ങനെ അശുദ്ധിയൊക്കെ പുറത്തു കൊണ്ടുവരുന്നതാണ്. മാത്രമല്ല കോഴിയെക്കുറിച്ച് മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ദേവാലയത്തിലേക്കൊക്കെ ചാടി ഓടിക്കേറും എന്ന്. മാത്രമല്ല കോഴിയെ സംബന്ധിച്ചുള്ള ചില അന്ധവിശ്വാസങ്ങളും അവരുടെ ഇടയിലുണ്ടായിരുന്നു. അത് പിശാചിൻ്റെ ഒരു പിശാചിനെ ആവഹിച്ചുകൊണ്ട് നടക്കുന്ന ഒന്നാണ് എന്നൊക്കെയുള്ളത്. ഒരു കൊത്തുകോഴിയുടെ ഒക്കെ പശ്ചാത്തലത്തിലായിരിക്കാം അത്തരത്തിലുള്ള ചിന്തകളൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ പക്ഷെ നമ്മൾ ഒന്നാമത്തെ ആ വീഡിയോയിൽ നമ്മൾ കൃത്യമായി പറഞ്ഞു വച്ചു, ഇസ്രായേലിൽ കോഴി നിഷിദ്ധം ആയിരുന്നില്ല. ജെറൂസലേമിൽ പുരോഹിതർ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു, ശരി തന്നെയാണ്. പക്ഷേ ജെറൂസലേമിൽ പുരോഹിതർ മാത്രമല്ല ഉണ്ടായിരുന്നത്, അവിടെ റോമക്കാരുണ്ടായിരുന്നു, മറ്റു പലരും ജെറൂസലേമിൽ ഉണ്ടായിരുന്നു. റോമക്കാർക്കിടയിൽ കോഴി, പ്രത്യേകിച്ച് കൊത്തുകോഴി, കോഴിപ്പോര് അവരുടെ വലിയൊരു ലഹരി ലഹരിയായിരുന്നു. അവരുടെ സാധാരണഗതിയിലുള്ള അവരുടെ സ്പോർട്സിൽ പോലും അതൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അതുകൊണ്ട് ജെറൂസലേമിൽ കോഴി ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയുമില്ല. അപ്പോൾ ഒന്നാമത്തെ വീഡിയോയിൽ നമ്മളതാ കണ്ടത്. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഇസ്രായേലിൽ കോഴി വളർത്തിയിരുന്നോ, കോഴി അവരുപയോഗിച്ചിരുന്നോ, ഭക്ഷിച്ചിരുന്നോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിരുന്നു. നമ്മൾ Bible ഇലെ വിവിധങ്ങളായ റെഫറൻസസ്, അവയുടെ മൂല പദങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു, കോഴിയുടെ ഉപയോഗം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. രാജാക്കന്മാരുടെ മേശപ്പുറത്തെ ഒരു വിഭവം തന്നെയായിരുന്നു കോഴി എന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മൾ ചെയ്ത കഴിഞ്ഞ എപ്പിസോഡിൽ, നൂറ്റി എഴുപത്തി ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് പുരാവസ്തു ഗവേഷണത്തിൻ്റെ വെളിച്ചത്തിലാണ്. കോഴിയെ ചിത്രീകരിച്ചിരിക്കുന്ന, സുന്ദരമായി ചിത്രീകരിച്ചിരിക്കുന്ന പല ആർട്ടിഫാക്ട്സും നമ്മൾ കണ്ടു. കറിക്കലത്തിൻ്റെ പിടിയിൽ കോഴിയുടെ ഷേപ്പ് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സീലിൽ പോരിൻ്റെ കോഴിയുടെ ആ ചിത്രം സീലിൽ നമ്മൾ കണ്ടു. ഇനി എല്ല്, കോഴിയുടെ എല്ല് പുരാവസ്തു ഗവേഷകർ വളരെ മാസീവായിട്ട് കണ്ടെത്തിയത് കണ്ടു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇസ്രായേലിൽ കോഴി ഉണ്ടായിരുന്നു, ജെറുസലേമിലും കോഴി ഉണ്ടായിരുന്നിരിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഈ എപ്പിസോഡ് ഈ കോഴി പുരാണത്തിൻ്റെ അവസാനത്തെ എപ്പിസോഡാണ്. ഇതിൽ നമ്മൾ ഈ കോഴി കൂവുക എന്ന പ്രയോഗം, അലക്തോർ ഫൊണേയോ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്ത് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത് സുവിശേഷത്തിൽ.
ഈ പത്രോസ് യേശുവിനെ നിഷേധിക്കുന്ന നിഷേധിക്കും എന്ന യേശുവിൻ്റെ പ്രവചനം, കോഴി കൂവുന്നതിന് മുൻപ് നിഷേധിക്കും നീ എന്നെ എന്ന ആ ഒരു പറച്ചില് നാല് സുവിശേഷങ്ങളിലുമുണ്ട്. രസകരമായ കാര്യം, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അതിനൊരു പ്രത്യേകതയും കൂടിയുണ്ടെന്നുള്ളതാണ്. മർക്കോസിൻ്റെ സുവിശേഷം മത്തായിയുടെയും ലൂക്കായുടെയും യോഹന്നാൻ്റെയും സുവിശേഷ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നതിന് അല്പം വ്യത്യസ്തമാണ്. ഇങ്ങനെയാണ് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ മുപ്പതാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി രണ്ടു പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയും. കോഴി രണ്ടു പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയും. ഇത് പൂർത്തി പൂർത്തിയായത് അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. മർക്കോസ് പതിനാലില് നമ്മൾ കാണുന്നു എഴുപത്തി രണ്ടാം വാക്യം, ഉടൻ തന്നെ കോഴി രണ്ടാം പ്രാവശ്യം കൂവി. അപ്പോൾ പത്രോസ് ശപിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ, അതാണ് അവിടെ പറയുന്നത്, ശപിക്കാനൊക്കെ തുടങ്ങി ആണിടാൻ തുടങ്ങിയപ്പോൾ ഉടൻ തന്നെ അപ്പോൾ ആ സമയത്ത് കോഴി രണ്ടാം പ്രാവശ്യം കൂവി. എന്നിട്ട് നമ്മൾ കാണുകയാണ്, കോഴി രണ്ടു പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ മൂന്ന് പ്രാവശ്യം എന്നെ നിഷേധിക്കും എന്ന് യേശു പറഞ്ഞ വാക്ക് അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. വിശുദ്ധ മർക്കോസാണ് ഇത് ഇത്രയ്ക്ക് നിഷ്കർഷയോടെ എഴുതിയിരിക്കുന്നത്. അതായത് പതിനാല് മുപ്പതിൽ പറഞ്ഞ അതേ കാര്യം പതിനാല് എഴുപത്തിരണ്ടിൽ വീണ്ടും സൂചിപ്പിച്ചുകൊണ്ടും പത്രോസ് അത് ഓർമ്മിച്ചു എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടും ഇക്കാര്യം പറഞ്ഞിരിക്കുന്നതിനാൽ ഏതാണ്ട് നമുക്ക് ഇങ്ങനെ ഊഹിക്കാൻ കഴിയും, പത്രോസിൻ്റെ ശിഷ്യനായിരുന്നു മർക്കോസ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പത്രോസ് പകർന്നുകൊടുത്ത വിവരണങ്ങൾ വളരെ ശക്തമായി മർക്കോസ് തൻ്റെ പാരമ്പര്യത്തിൽ കാത്തുസൂക്ഷിക്കുകയും മർക്കോസ് അത് തൻ്റെ എഴുത്തിൽ അത് കൃത്യമായി വരുത്തുകയും ചെയ്തു എന്നാണ്. എന്നാൽ മറ്റ് ഭാഗങ്ങളിൽ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിലും മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിലും യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിലും നമ്മൾ കാണുന്നത് വ്യത്യസ്തമായിട്ടാണ്. അവിടെ രണ്ട് പ്രാവശ്യം എന്ന സൂചന ഇല്ല. ഓക്കെ, മത്തായി ഇരുപത്തി ആറ് മുപ്പത്തിനാല് നമുക്കൊന്ന് കാണാം. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഈ രാത്രി കോഴി കൂവുന്നതിന് മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയും. ഇനി ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ മുപ്പത്തി നാലാം വാക്യത്തിൽ പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുൻപ് ഇന്ന് കോഴി കൂവുകയില്ല. അതൊരു ഒരു നെഗറ്റീവ് രീതിയിൽ, നിഷേധാത്മകമായ രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആശയം ഒന്നു തന്നെയാണ്. ഇനി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ മുപ്പത്തി എട്ടാം വാക്യത്തിലും സമാനമാണ് വാക്യം. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളി പറയുന്നത് വരെ കോഴി കൂവുകയില്ല. അലക്തോർ ഫൊണേയോ എന്നുള്ളതാണ് അവിടെ ക്രിയാപദം. ഫൊണേയോ, അലക്തോർ കോഴി, ഫൊണേയോ കൂവുക. അപ്പോൾ നമ്മൾ സുവിശേഷങ്ങളിൽ ഇക്കാര്യം കാണുകയാണ്. ഇനി നമ്മുടെ ചോദ്യം ഇതാണ്, കോഴി കൂവുക എന്ന് വെച്ചാൽ എന്താണ്? പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി കണ്ടതിൻ്റെ വെളിച്ചത്തിൽ ഒന്നാമത്തെ സാധ്യത കോഴി നാച്ചുറലായിട്ട് ഒരു കോഴി, സാധാരണ കോഴി കൂവുന്നത് തന്നെയാണ് ഒരു സാധ്യത. അതിനെ ഡിനൈ ചെയ്യേണ്ട ഒരാവശ്യവും അതിനെ നിഷേധിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അലക്തോർ ഫൊണേയോ, അവിടെ ക്രിയാപദം വെച്ചിരിക്കുകയാണ്. അതിൻ്റെ സബ്ജക്റ്റ് എന്താ? അലക്തോർ. അലക്തോർ, കോഴി കൂവുക. അപ്പോൾ ഇനി അതേസമയം രണ്ടാമതൊരു സാധ്യതയുണ്ട്. ആ സാധ്യതയാണ് ആ വീഡിയോയിൽ പറഞ്ഞ സാധ്യത. അതായത് റോമാക്കാർക്ക് നാല് യാമങ്ങൾ ഉണ്ടായിരുന്നു. അതായത് വൈകിട്ട് ആറു മണി മുതൽ വെളുപ്പിന് ആറു മണി വരെയുള്ള സമയത്തെ നാല് യാമങ്ങളായി തിരിച്ചിരുന്നു. ഒന്നാം യാമം ആറ് മുതൽ ഒൻപത് മണി വരെ, രണ്ടാം യാമം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ, മൂന്നാം യാമം പന്ത്രണ്ട് മുതൽ മൂന്ന് മണി വരെ, നാലാം യാമം മൂന്ന് മുതൽ ആറ് മണി വരെ. അപ്പോൾ ഇനി ശ്രദ്ധേയമായൊരു കാര്യം, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം ഒന്ന് നിങ്ങൾ Bible എടുത്ത് നോക്കുന്നത് നല്ലതാണ്. അതായത് ഈശോ മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് പറയുകയാണ്, തൻ്റെ വീണ്ടും വരവിനെ സൂചിപ്പിക്കുകയാണ്. ആകയാൽ ജാഗരൂകരായിരിക്കുവിൻ, എന്തെന്നാൽ ഗൃഹനാഥൻ എപ്പോൾ വരുമെന്ന്. എന്നിട്ട് അവിടെ സ്പെസിഫൈ ചെയ്തിരിക്കുകയാണ്, സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുമ്പോഴോ രാവിലെയോ. അപ്പോൾ നാല് ടൈമിങ്ങും കൊടുത്തിരിക്കുകയാണ്. സന്ധ്യയ്ക്കോ, അർദ്ധരാത്രിക്കോ കോഴി കൂവുമ്പോഴോ, അതായത് ആ മൂന്നാമത്തെ യാമത്തിന് അവിടെ കോഴി കൂവൽ, അവിടെ കൃത്യം അതൊരു നൗൺ ഫോമായിട്ട് ആ ഒരു ഒരു ഫ്രേസ് നിൽക്കു നിൽക്കുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അലക്തറോ അലക്തറോഫോണിയ, ഇതാണ് സംഗതി. അലക്തറോഫോണിയ, അലക്തറോഫോണിയ, കോഴിക്കൂവൽ. അപ്പോൾ കോഴിക്കൂവൽ എന്ന ഒരു ഫ്രേസ് ഗ്രീക്കിൽ അവിടെ മർക്കോസ് ഉപയോഗിച്ചിട്ടുണ്ട് പതിമൂന്ന് മുപ്പത്തി അഞ്ചിൽ. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഈ ടെക്നിക്കൽ പ്രയോഗം, അതായത് റോമൻ സൈന്യത്തിൻ്റെ ഭടന്മാര് മാറി മാറി വരുന്ന ആ ഒരു സമയക്രമീകരണമനുസരിച്ചുള്ള ബ്യൂഗിൾ വിളിക്കൽ, അതിന് അവിടെ സാധ്യതയുണ്ട്. മർക്കോസ് പതിമൂന്ന് മുപ്പത്തിയഞ്ചിൽ അലക്തൊറോഫോണിയ, കോഴിക്കൂവലിലോ മനുഷ്യപുത്രൻ വരാം, അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ വരുമ്പോൾ മർക്കോസ് പതിനാലില് മുപ്പതിലും മർക്കോസ് പതിനാല് എഴുപത്തിരണ്ടിലും പറഞ്ഞിരിക്കുന്നത് രണ്ടാം പ്രാവശ്യം എന്ന് പറഞ്ഞിരിക്കുന്ന ആ സംഗതിയുടെ അർത്ഥം എങ്ങനെയായിരിക്കും? അതായത് പതിനാല് മുപ്പതില് നോക്കുക. ശരി, ഈ രാത്രിയിൽ തന്നെ കോഴി രണ്ടു പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ എന്നെ നിഷേധിച്ച് പറയും. അത് തന്നെ എഴുപത്തിരണ്ടില് പതി പതിനാല് എഴുപത്തിരണ്ട്. കോഴി ഉടൻ തന്നെ കോഴി രണ്ടാം പ്രാവശ്യം കൂവി. കോഴി രണ്ടു പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ മൂന്ന് പ്രാവശ്യം എന്നെ നിഷേധിക്കുമെന്ന് യേശു പറഞ്ഞ വാക്ക്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ രണ്ട് പ്രാവശ്യം കൂവുക എന്ന് പറയുമ്പോൾ സാധ്യത പന്ത്രണ്ടിനും മൂന്നിനും ഇടക്കുള്ള സമയം, പന്ത്രണ്ടിനും മൂന്നിനും ഇടക്കുള്ള, അതായത് മൂന്നാം യാമത്തിൽ, മൂന്നാം യാമത്തിൽ ആണ് അത് സംഭവിച്ചത് എന്ന ഒരു സാധ്യത അവിടെ നമുക്ക്. അതുകൊണ്ട് ഏതാണ്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് അല്ലെങ്കിൽ മൂന്ന് മണിക്ക് മുൻപ് ഈ കാര്യം നടന്നു എന്ന് അങ്ങനെ മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്താണ് പറയാൻ ശ്രമിച്ചത്? ചുരുക്കി ഞാൻ പറയുകയാണ്. കോഴി കൂവുന്നതിന് മുൻപ് നീ എന്നെ നിഷേധിക്കും എന്ന ഈശോയുടെ ആ ഒരു പ്രവചനം അത് അതിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, യഥാർത്ഥത്തിലുള്ള കോഴി കൂവുക എന്നുള്ള ഒരു സാധ്യത. പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിൽ മാസമാണ് അതെന്ന് ഓർക്കണം. ഈ സംഭവം നടക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ അവിടുത്തെ പുലരിയുടെയൊക്കെ പ്രത്യേകത അനുസരിച്ച് മൂന്ന് മണിക്ക് കോഴി കൂവൽ സാധ്യതയുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ കോഴി, സാധാരണ കോഴി കൂവുന്ന സാധ്യത. ഇനി രണ്ടാമത്തേത് മറ്റൊരു സാധ്യതയുള്ളത് റോമൻ യാമ കണക്കിൽ ആ ഒരു പന്ത്രണ്ടിനും മൂന്നിനും ഇടയ്ക്കുള്ള സമയത്ത്. അപ്പോൾ ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയേണ്ടിയിരിക്കുന്നു. മിഷ്നായിൽ മറ്റൊരു പ്രയോഗം കൂടി കാണുന്നുണ്ട്. അതായത് കോഴി കൂവൽ എന്നുള്ള പ്രയോഗം അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ അരമായ ഹീബ്രു പശ്ചാത്തലത്തിൽ അതിനെ ദേവാലയം ശുദ്ധീകരിച്ച് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി എല്ലാം ക്രമപ്പെടുത്തുന്നതിന് വേണ്ടി നേരത്തെ തന്നെ പുരോഹിതനും ലേവായരും ഒക്കെ പള്ളി ദേവാലയത്തിൽ വന്ന് കാര്യങ്ങൾ ക്രമപ്പെടുത്തുന്നതിൻ്റെ ഒരു സമയം എന്ന രീതിയിലും അവിടെ സൂചനയുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവിടെ ഖരത്ത് ഹഗ്ഗവർ എന്ന പ്രയോഗമാണ് കാണുന്നത്. ഖരത്ത് ഖരത്ത് എന്ന് പറഞ്ഞാൽ ഖറ എന്ന് പറഞ്ഞാൽ വിളിക്കുകയാണ്, ഷൗട്ട്, ഖറ കൂവുക. പക്ഷേ ഗവർ എന്നുള്ളത് കോഴിക്കും ഒരുപക്ഷെ വരാം, പക്ഷെ കൂടുതലായി അത് മനുഷ്യന് വേണ്ടിയുള്ളൊരു പദമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ സ്വരമുയർത്തുന്നത് ഒരുപക്ഷെ ദേവാലയത്തിൽ നിന്ന് തന്നെ ഒരു ഒരു ശബ്ദം, ഒരു കുഴലൂത്ത് ആ സമയത്ത് ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അതിനും ഒരു സാധ്യതയുണ്ട്. മൂന്നാമതൊരു സാധ്യത കൂടെയുണ്ട്. സാധാരണ ഈ രണ്ട് സാധ്യതകളാണ് പറയാറ്, പക്ഷെ മൂന്നാമത് ഒരു സാധ്യത കൂടെയുണ്ട്. പക്ഷേ അതും ഏതാണ്ട് ഈ സമയത്തൊക്കെ തന്നെ ആയിരുന്നിരിക്കണം. മൂന്നോ കൂടി വന്നാൽ നാല് മണിയോ ഒക്കെ ആയിട്ട് സാധ്യതയുണ്ട് ആ ഒരു സമയത്തിന്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണത്തിൽ വല്ലാതെ അള്ളിപ്പിടിച്ചു നിൽക്കാൻ ഒരു നിർബന്ധവുമില്ല. റോമക്കാരുടെ ആ കുഴലൂത്തിന് ആ കുഴലൂത്താണ് ഇവിടെ പറയുന്ന കോഴികൂവൽ എന്ന് സ്ഥാപിച്ചെടുക്കാൻ അവിടെ ഇസ്രായേലിൽ കോഴി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. മൂന്ന് സാധ്യതകൾ ഞാനിപ്പോൾ പറഞ്ഞു. അതിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതും പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. മൂന്നാമത്തേത് ഖരത് ഹഗ്ഗവർ എന്ന് വെച്ചാൽ ഗവർ കോഴി എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ ഖരത് കോഴി കൂവൽ എന്ന അർത്ഥം വരാം. പക്ഷെ ഗവർ എന്നുള്ളത് മനുഷ്യൻ എന്ന അർത്ഥത്തിലാണെങ്കിൽ മനുഷ്യനുണ്ടാക്കുന്ന ശബ്ദം, കുഴൽ വിളിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ശബ്ദം, മനുഷ്യൻ്റെ വിളിച്ചു കൂവൽ, അതായത് വരൂ വരൂ സമയമായി, എല്ലാവരും വരൂ ദേവാലയത്തിലേക്ക്, നമുക്ക് എല്ലാം ഒരുക്കേണ്ട നേരമായി, ചാരമൊക്കെ മാറ്റണം, അങ്ങനെ പല പണികളുണ്ട് ദേവാലയത്തിൽ, രാവിലെ അതിരാവിലെ ചെയ്തു വെക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയും ഒരർത്ഥതലം നമ്മൾ കാണുന്നു. ദൈവത്തിന് നന്ദി, നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.